നമസ്കാരം, സ്പോട്ട് റിപ്പോർട്ടിംഗിലേക്ക് സ്വാഗതം. റോജി റോയ് എന്ന മകളുടെ അപ്രതീക്ഷിതമായ ദുരന്ത മരണത്തിനു മുന്നിൽ ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ വീർപ്പ് മുട്ടിക്കഴിയുന്ന സംസാരശേഷിയും കേൾവിശേഷിയുമില്ലാത്ത മാതാപിതാക്കൾക്ക് മുന്നിൽ നിന്നാണ് ഇന്നത്തെ സ്പോട്ട് റിപ്പോർട്ട്. തിരുവനന്തപുരം കിംസ് ആശുപത്രി കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ചുവെന്ന് അധികൃതർ പറയുന്ന റോജി റോയിയുടെ ദുരൂഹ മരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയെങ്കിലും യഥാർത്ഥ സത്യം പുറത്തുവരുമോ എന്ന സംശയത്തിലാണ് റോജിയുടെ മാതാപിതാക്കൾ.
പരസ്പരം പറയാൻ കയ്യാങ്കങ്ങൾക്കപ്പുറമുള്ള വാക്കായിരുന്നു റോയിക്കും സജിതയ്ക്കും മകൾ റോജി. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന റോജി റോയിയുടെ മരണം ഉത്തരം കിട്ടാത്ത ചോദ്യമായി മുന്നിലുണ്ട്. കരൾ പിളർക്കുന്നതാണ് അവളുടെ വേർപാട് തന്ന വേദന. ഇക്കഴിഞ്ഞ നവംബർ ആറിന് ആശുപത്രിയുടെ ഒൻപതാം നിലയിൽ നിന്ന് താഴേക്ക് വീണുപോയത് ഈ കുടുംബത്തിന്റെ സ്വപ്നങ്ങളായിരുന്നു. സംസാരശേഷിയില്ലാത്ത മാതാപിതാക്കളുടെ പരിമിതികൾ കണ്ടറിഞ്ഞ് നേരത്തെ തന്നെ പ്രായത്തിനുമപ്പുറം പക്വത നേടിയിരുന്നു റോജി റോയ് എന്ന പത്തൊൻപതുകാരി.
അവൾ കുഞ്ഞുനാൾ മുതൽക്ക് തന്നെ അവളുടെ പപ്പയുടെയും അമ്മയുടെയും പരിമിതികളെ അവൾ കണ്ടറിഞ്ഞ് വളർന്നതാണ്. അത്രയ്ക്ക് വിശ് ഇതോടെ ഉറപ്പോടെ ഒരു ജീവിതമാണ് അവൾ നയിച്ചിരുന്നത് എല്ലാ കാര്യത്തിലും. പിന്നെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരുന്നതിനായാലും അനിയത്തിമാരെ കൊണ്ട് നടക്കുന്നതിനായാലും ഉപദേശിക്കുന്നതിനായാലും ചേച്ചിയുടെ ജീവിതം തന്നെ നമുക്ക് മാതൃകയാക്കാവുന്നതായിരുന്നു.
ഒൻപതാം ക്ലാസ്സുകാരനായ റോബിന് അവൾ ചേച്ചി എന്നതിനപ്പുറം വഴികാട്ടി കൂടിയായിരുന്നു. റോജി വിടവാങ്ങിയെന്ന സത്യം അംഗീകരിക്കാനാകാത്ത അമ്പരപ്പിലാണ് റോബി ഇന്നും. കൊല്ലം കുണ്ടറ നല്ലിലയിലെ പുതിയേക്കൽ റോബി ഭവനിൽ ഇന്ന് കണ്ണീർ തോരുന്നില്ല. ജൂനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തെന്ന പരാതിയിൽ പ്രിൻസിപ്പലിന് വിശദീകരണം നൽകാനെത്തിയ റോജി കെട്ടിടത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തെന്നായിരുന്നു അധികൃതരുടെ ഭാഷ്യം. പരാതി നൽകിയ വിദ്യാർത്ഥിനികൾക്കും അവരുടെ അച്ഛനമ്മമാർക്കും മുൻപിൽ വെച്ച് ഗുണദോഷിച്ചതിന്റെ മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും അവർ വിശദമാക്കുന്നു.
ഏറെ പരിമിതികൾക്കുള്ളിലും നാളിതുവരെ പഠനത്തിൽ ഒന്നാമതായിരുന്ന പെൺകുട്ടിയായിരുന്നു റോജി. മാതാപിതാക്കളുടെ വൈകല്യം മറികടക്കാൻ അവർക്ക് സന്തോഷവും സ്നേഹവുമായി എന്നുമുണ്ടായിരുന്നു അവൾ. അങ്ങനെ ഒരാൾക്ക് താഴെ ക്ലാസ്സിലെ കുട്ടികളെ വേദനിപ്പിക്കുന്നതിൽ രസം കണ്ടെത്താനാകുമെന്ന് കരുതാൻ ഈ നാട്ടുകാർക്കാകുന്നില്ല.
കുട്ടിയുടെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ തന്നെത്താൻ ചാടുന്ന ഒരു കുട്ടിയല്ല. അതിൻ്റെ അവാർഡുകളെല്ലാം ഇവിടെ വന്ന് ആർക്കായാലും മനസ്സിലാവും. ഫസ്റ്റ് ഇയറിലായി ഈ കുട്ടി അവിടുത്തെ ഫസ്റ്റ് റാങ്കുകാരിയാണ് കിംസ് കോളേജിൽ. എന്തായാലും ഹോസ്പിറ്റലിന്റെ തകരാറ് കൊണ്ട് തന്നെയാണ് ഈ കുട്ടി മരിച്ചിരിക്കുന്നത്. കുട്ടി തന്നെത്താൻ എടുത്ത് ചാടണമെന്നുണ്ടെങ്കിൽ അതിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവ് കാണും. പത്താം നിലയിൽ നിന്ന് ചാടുന്ന കുട്ടിയുടെ ഒരു പൊടി പോലും കൈ പോയിട്ടില്ല, കാല് പോയിട്ടില്ല, ശരീരം പോയിട്ടില്ല, തല പൊട്ടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതിനെ കുറിച്ചൊരു വ്യക്തമായി അന്വേഷിക്കുകയും ഈ കുട്ടി ഹലാസ് ചെയ്ത് ആ റൂമിലെ സി സി ക്യാമറയുണ്ട്. ആ ക്യാമറ വ്യക്തമായിട്ട് പരിശോധിച്ചാൽ ഇതെല്ലാം വ്യക്തമായി മനസ്സിലാകും.
അതിന്റെ സത്യം.
സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയതാണ് സത്യമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു.
പത്ത് മണിക്ക് കോളേജിൽ നിന്ന് വിളിച്ചു, ആരെങ്കിലും രണ്ടുപേര് കടന്നു ചെല്ലണം, ഒരു ചെറിയ റാഗിങ്ങിന്റെ വിഷയമുണ്ട് സംസാരിക്കാനാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ ഇവിടുന്ന് അതിന്റെ മമ്മിയും ഗ്രാൻഡ് മദറും കൂടെ തിരിക്കുമ്പോൾ വീണ്ടും വിളിക്കുന്നു, പന്ത്രണ്ട് മണിക്ക് ഈ കുട്ടി ഐ സിയുലാണ്. ചെന്ന ഉടനെ അവര് രഹസ്യമായ റൂമിൽ കൊണ്ടിരുത്തി. എന്നിട്ട് ഞാൻ ഞാനും എൻ്റെ അനിയന്റെ ഭാര്യയായിട്ട് ചെന്നു. ഞങ്ങളെയും ഒരു ഏകദേശം മൂന്ന് മണി മൂന്ന് മൂന്നര വരെ റൂമിൽ കൊണ്ടിരുത്തി. എന്നിട്ടാണ് കുട്ടിയുടെ ബോഡി കൊണ്ട് കാണിക്കുന്നത്. ആറര മണി ആറര മണിക്കും ഏഴ് മണിക്കും ഇടയിലാണ് ഈ കുട്ടി മരിച്ചതായിട്ട് സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ സ്ഥിരീകരിച്ച് ഏഴ് മണിക്ക് ഞങ്ങൾ പിന്നെ അവിടെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ, ഞങ്ങൾ എഫ് I ആറിന്റെ കോപ്പി മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ പ്രിൻസിപ്പാള് മരിച്ച പരാതി കൊടുത്ത മൂന്ന് കുട്ടികളുടെ മാതാപിതാക്കള് ഈ കുട്ടികള് അവിടെ വെച്ച് പരാതി എഴുതി വാങ്ങി എഴുതി വാങ്ങുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അതിന് വ്യക്തമായ തെളിവുകളുമുണ്ട്.
ഒളിക്കാനൊന്നുമില്ലായിരുന്നെങ്കിൽ എന്തിനായിരുന്നു മരണമെന്ന വസ്തുത പോലും മറച്ചുവെക്കാൻ പ്രിൻസിപ്പളും നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റും ശ്രമിച്ചതെന്നും വാക്കില്ലാ വാക്യങ്ങളിലൂടെ റോയി ചോദിക്കുന്നു. മനസ്സിലെ കനൽ കെടുത്താൻ ഒന്നിനുമാകില്ല. എങ്കിലും മകളുടെ മരണത്തിന്റെ നേരറിയാനുള്ള അവകാശം നിഷേധിക്കരുതെന്ന് അപേക്ഷിച്ച് പോലീസ് കമ്മീഷണർക്കും ആഭ്യന്തരമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട് റോയിയും സജിതയും. കാരണം ഭരണ നേതൃത്വത്തിലും നിയമപാലകരിലുമുള്ള പ്രത്യാശ ഇവരിൽ ഇനിയും മരിക്കാതെ ബാക്കിയുണ്ട്.
റോജി റോയിയുടെ മരണത്തിനു പിന്നിലുള്ള ദുരൂഹതകൾ പുറം ലോകം അറിയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് റോജി ഒരു പെൺകുട്ടിയായതുകൊണ്ട് മാത്രമല്ല. ആശ്രയമായിരുന്ന ഒരേയൊരു മകൾ മരിച്ച മൂകരും ബധിരരുമായ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഈ സമൂഹം അവരുടെ കാതും നാവുമാകണമെന്ന ഉത്തരവാദിത്വം കൊണ്ടുകൂടിയാണ്. കൊല്ലത്തുനിന്നും ക്യാമറാമാൻ രാഗം രാധാകൃഷ്ണനും റിപ്പോർട്ടർ പ്രിയയ്ക്കുമൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് സ്പോട്ട് റിപ്പോർട്ടർ പ്രിൻസി.